ഈ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ chandragrahanam സംഭവിക്കുവാൻ പോവുകയാണ്. എന്നാൽ chandragrahanam സംഭവിക്കുന്ന ഈ ഒരു ദിവസം ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു ദിവസം വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഊർജം മനുഷ്യരെ ബാധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഈ ഒരു ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചില ആപത്തുകൾക്കും അനർത്ഥങ്ങൾക്കും കാരണമാവുകയും അപ്രതീക്ഷിതമായ അപകടങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും അധികം പ്രാധാന്യമറിയിക്കുന്ന കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനമായി ഭൂമിയും സൂര്യനും ചന്ദ്രനും നേർഗതിയിൽ വരുന്ന സമയമാണ് ഇത്. എന്നാൽ chandragrahanam സംഭവിക്കുമ്പോൾ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലായി വരുന്നു. ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഇത് വളരെയധികം പ്രാധാന്യമറിയിക്കുന്നതും ഒരു കാരണവശാലും നിസ്സാരമായി കാണുവാൻ കഴിയാത്തതുമായ ഒരു സമയമാണ്. അപ്പോൾ ആപത്തുകളും അപകടങ്ങളും ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ chandragrahanam നടക്കുന്ന ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ കാര്യങ്ങളിലാണ്. അതായത് ഭക്ഷണം പാകം ചെയ്ത് ഈ ഒരു സമയത്ത് കഴിക്കുന്നതും തുറന്നു വെച്ച ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. അതായത് നിങ്ങൾക്ക് സെപ്റ്റംബർ ഏഴാം തീയതി പകൽ സമയത്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിന് പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച chandragrahanam സംഭവിക്കുന്നത് രാത്രി എട്ട് അൻപത്തിയെട്ട് മുതൽ എട്ടാം തീയതി വെളുപ്പിന് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്താണ്. അതിനാൽ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നതും അതോടൊപ്പം തന്നെ ഭക്ഷണം പാകം ചെയ്യാതിരിക്കുന്നതുമാണ് ഏറ്റവും ഉത്തമം. മാത്രമല്ല, സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച പകൽ സമയത്താണെങ്കിലും നിങ്ങൾ പരമാവധി പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നതും വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ഏറ്റവും ലഘുവായ ഭക്ഷണം ഈ ഒരു ദിവസം കഴിക്കുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വന്നു ചേരുവാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ പോലും ഉണ്ടാക്കിയതിനു ശേഷം ആ ഭക്ഷണത്തിൻ്റെ മുകളിൽ കുറച്ച് തുളസിയില ഇട്ട് വയ്ക്കുന്നത് നെഗറ്റീവ് ശക്തികളിൽ നിന്ന് രക്ഷ നേടുവാൻ സഹായകമാകും. എന്നാൽ ഒരു കാരണവശാലും തുളസിയില സെപ്റ്റംബർ ഏഴാം തീയതി നിങ്ങൾ നുള്ളിയെടുക്കുവാൻ പോകരുത്. അങ്ങനെ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സെപ്റ്റംബർ ഏഴാം തീയതിക്ക് മുൻപായി തുളസിയില പറിച്ച് സൂക്ഷിക്കുക. കാരണം ഈ ചന്ദ്രഗ്രഹണ ദിവസം തുളസിയില നുള്ളുന്നത് വളരെ ദോഷങ്ങൾ നിങ്ങളുടെ വീടിന് ഉണ്ടാകുവാനിടയാക്കും. കാരണം ഈ ഗ്രഹണ ദിവസം തുളസിയില നുള്ളുന്നത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാവുകയും ദേവീകോപം നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യങ്ങളെയും സമ്പത്തിനെയും ദോഷകരമായി ബാധിക്കുവാനും സാധ്യതയുണ്ട്. അതിനാൽ പരമാവധി ചന്ദ്രഗ്രഹണ ദിവസം ഒരു കാരണവശാലും തുളസിയില നുള്ളുവാൻ പാടില്ല. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും അറിവില്ലായ്മ കൊണ്ട് ഈ ഒരു സമയത്ത് പൂജാകർമ്മങ്ങൾ ചെയ്യുകയും വിഗ്രഹ ആരാധന നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൽ പരം ഒരു ദോഷം ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് വരുത്തി വെക്കുന്ന മറ്റൊരു കാര്യമില്ലെന്ന് തന്നെ പറയാം. കാരണം ഗ്രഹണ സമയത്ത് പൂജകൾ നടത്തുകയോ ദേവീദേവന്മാരെ സ്പർശിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഗുണത്തിന് പകരം വളരെ വലിയ ദോഷങ്ങൾ വരുവാൻ ഇടയാക്കും. അതുകൊണ്ട് പരമാവധി ഈ ഒരു സമയത്ത് വിഗ്രഹങ്ങളിൽ സ്പർശിക്കുക പോലും ചെയ്യാതിരിക്കുക. ഇനി അടുത്തതായി ഈ സെപ്റ്റംബർ ഏഴാം തീയതി ചന്ദ്രഗ്രഹണ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വിധത്തിലുള്ള നെഗറ്റീവ് എനർജി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലും നിങ്ങൾ പോകാതിരിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് മാലിന്യം കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലും ശ്മശാനങ്ങളിലും ഒന്നും തന്നെ ഈ ചന്ദ്രഗ്രഹണ ദിവസം നിങ്ങൾ പോവാൻ പാടില്ല. കാരണം ഈ ഒരു സമയത്ത് അവിടെയെല്ലാം നെഗറ്റീവ് ഊർജം വളരെയധികം നിലനിൽക്കുകയും ആ സ്ഥലങ്ങളിൽ പോകുന്ന വ്യക്തികളെ ആ നെഗറ്റീവ് ഊർജം വളരെയധികം ബാധിക്കുകയും ചെയ്യും.
അത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ പല വിധത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളും ആപത്തുകളും വന്നു ചേരുവാൻ കാരണമാകും. ഇതിൽ ശ്മശാനങ്ങളിൽ മാത്രമല്ല, നിങ്ങൾക്ക് അത്രയേറെ അടുപ്പമില്ലാത്ത ഏതെങ്കിലും മരണവീടുകളാണെങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ടേക്കുള്ള പോക്ക് ഈ ഒരു ദിവസം ഒഴിവാക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിലും വളരെ വലിയ രീതിയിലായിരിക്കും നെഗറ്റീവ് ഊർജം നിങ്ങളെ ബാധിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളൊന്നും ഈ ഒരു ദിവസം വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ഈ ഒരു സമയത്ത് നെഗറ്റീവ് ഊർജം വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും അത് ഗർഭസ്ഥ ശിശുവിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ കാരണമാവുകയും ചെയ്യും. പുറത്തിറങ്ങാൻ പാടില്ല എന്ന് മാത്രമല്ല, ഗർഭിണികളായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് കത്രിക, കത്തി എന്നിങ്ങനെയുള്ള മൂർച്ചയുള്ള ഒരു വസ്തുക്കളും ആയുധങ്ങളും ഒന്നും തന്നെ കൈകൊണ്ട് തൊടുവാൻ പാടില്ല. പൊതുവെ സാധാരണ വ്യക്തികളെക്കാളും ഗർഭിണികളായിട്ടുള്ള വ്യക്തികളുടെ ശരീരവും മനസ്സും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് സ്വാധീനിക്കുവാൻ കഴിയുന്ന വിധത്തിലായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഗർഭിണികളായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളോ ആ വ്യക്തികളുടെ പ്രിയപ്പെട്ടവരോ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിസ്സാരമാക്കരുത്. ഇനി അതുപോലെ തന്നെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഈ ഒരു ദിവസം ഒരു നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും തുടക്കം കുറിക്കുവാൻ നിൽക്കരുത്. കാരണം ഈ ഒരു ദിവസം ചെയ്യുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഉണ്ടാകുവാൻ സാധ്യത വളരെയധികമാണ്. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ ഒരു വിധത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ ബാധിക്കാതെ ഈ ഒരു സമയത്തെ നിങ്ങളാൽ തരണം ചെയ്യുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.